Hi friends, welcome to Vismaya Art. എൻ്റെ പേര് വിസ്മയ.
Laying diamonds in a faraway island in a blissful silence. You and I can fall in love, fall in love.
അപ്പോൾ എൻ്റെ മുഖത്ത് ഭയങ്കര സന്തോഷമുണ്ടെന്ന് നിങ്ങൾക്കറിയാം എന്ന് തോന്നുന്നു കേട്ടോ. എനിക്ക് തോന്നുന്നു അങ്ങനെ ഉണ്ടെന്ന്. സംഭവം എന്താ വെച്ചാൽ, ഞാൻ അമ്മയും കൂടെ തന്നെ ആക്ച്വലി ചാവക്കാടൊക്കെ ഒന്ന് പോകാൻ വേണ്ടി വിചാരിച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് പോകാൻ വേണ്ടി വെച്ചതായിരുന്നു. അപ്പോൾ എനിക്ക് വർഷങ്ങളായിട്ടുള്ളൊരു ആഗ്രഹമായിരുന്നു ഇവിടെ ഒരു കമ്മലിടണം എന്ന്, അതായത് സെക്കൻഡ് സ്റ്റഡ് കുത്തണമെന്ന്. കുറേ എന്ന് വെച്ചാൽ അത്ര അധികം ഒരു സമയത്ത് സെക്കൻഡ് സ്റ്റഡ് ഭയങ്കര ട്രെൻഡാണല്ലോ. അതിന് മുന്നേ മുതൽ എനിക്ക് വളരെയധികം ആഗ്രഹം ഉണ്ടായിരുന്നതാണ് സെക്കൻഡ് സ്റ്റഡ് കുത്തണമെന്ന്. പക്ഷെ അമ്മ പറയും വേണ്ട വേണ്ട, ഈ പ്രായത്തിൽ വേണ്ട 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 വേണ്ട. എൻ്റെ ക്ലാസ്സിലുള്ള കുറേ കുട്ടികൾ കുത്തിയിട്ട് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. അങ്ങനെ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ എന്തെന്നറിയാതെ അമ്മ സമ്മതിച്ചു ഗൈസ്. അതായത് ഞാനിപ്പോൾ റെഡി ആയിട്ട് നിൽക്കുകയാണ്. ഞാൻ ഒന്ന് ശരിക്കും സെക്കൻഡ് സ്റ്റഡ് കുത്താൻ വേണ്ടിയിട്ടായിരുന്നില്ല പോകാൻ വേണ്ടിയിരുന്നത്. ഞാൻ അമ്മയടുത്ത് പറഞ്ഞു, അമ്മ ഞാൻ നൈസായിട്ട് പറഞ്ഞ കേട്ടോ, ഇങ്ങനെ അമ്മ ചാവക്കാട് കുറേ ബ്യൂട്ടി പാർലറൊക്കെ ഉണ്ട്, അവിടെ പോയി വെറുതെ ഇങ്ങനെ കണ്ടുകൊണ്ടടിച്ച് സെക്കൻഡ് സെറ്റ് ആയി എന്നൊക്കെ പറഞ്ഞതാണ്. അപ്പോൾ അമ്മ പറഞ്ഞു എന്നിട്ട് അത് മാറ്റി സ്വർണ്ണം ഇടണോ? അപ്പം ഞാൻ പറഞ്ഞു സ്വർണ്ണം ഇടണം, എനിക്ക് താല്പര്യമില്ല സ്വർണ്ണം ഇടാൻ, എനിക്ക് ഫാൻസി തന്നെ ഇടാൻ ഇഷ്ടം, കുറേ റിങ്ങൊക്കെ ഉണ്ടാവില്ല അങ്ങനത്തെ. അപ്പോൾ പറഞ്ഞു നോ നീഡ് ഓഫ് സ്വർണം, എനിക്ക് ഫാൻസി ഇട്ടാൽ മതി. ഓക്കെ എന്നാൽ പിന്നെ വീഡിയോ എടുത്തോന്ന് പറഞ്ഞു ഗൈസ്. അപ്പം ഞാൻ സെക്കൻഡ് സെറ്റ് കുത്താൻ വേണ്ടി പോവാണ്. എനിക്ക് ഭയങ്കര സന്തോഷം വെച്ചാൽ ഭയങ്കര സന്തോഷമാണ്. അയ്യോ അൺകൺട്രോളബിൾ ആണ് ഗൈസ്. തീരെ പ്രതീക്ഷിക്കാണ്ടൊരു സംഭവം ഉണ്ടാകുമ്പോൾ സന്തോഷമുണ്ടല്ലോ, വാവ്. അപ്പോൾ ഈ സന്തോഷമൊന്നും അധികം നേരം നിൽക്കുമെന്ന് എനിക്കറിയില്ല, കാരണം വേദന ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. മാത്രമല്ല നാളെ എൻ്റെ സ്കൂളിൽ റിസൾട്ട് കിട്ടും. അമ്മ സെക്കൻഡ് സ്റ്റാൻഡൊക്കെ കുത്തിയിട്ട് റിസൾട്ട് നാളെ കിട്ടും, അപ്പോൾ വേദന കൂടിക്കോളും ഗൈസ്. അപ്പം എല്ലാവരും കൂടെ നല്ല ശുഭനിമിഷങ്ങളാണ്. നിക്ക് നിക്ക് ശുഭനിമിഷങ്ങളാണ്. അപ്പോൾ ഏതായാലും കുറേ ഷോർട്ട് വീഡിയോ ഒക്കെ എടുത്ത് നമ്മൾ വേപ്പിക്കും, പോരാഞ്ഞിട്ട് ലോങ് വീഡിയോ. അപ്പോൾ ഞാൻ ഫുൾ റെഡിയായി. ഞാൻ ഓൾറെഡി റെഡി ആയിട്ട്, ഞാൻ അമ്മ ഇറങ്ങുന്നതിന് മുമ്പേ റെഡി ആയിട്ടുണ്ടായിരുന്നു. എനിക്ക് ഫസ്റ്റ് റെഡിയായി ഗെറ്റ് റെഡി വിത്ത് എന്നൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് പോവാം. ഹൈ സൺകിസ്റ്റ്. അപ്പോൾ നമ്മളിവിടെ ഉള്ളത് ജ്വല്ലറിയിലാണ് നമ്മൾ വന്നത്. ചാവക്കാട് പൊന്നറ ജ്വല്ലറിയിലാണ് വന്നത്. സത്യം പറഞ്ഞാൽ നമ്മൾ പോകുന്ന വഴിക്ക് ബ്യൂട്ടി പാർലറിൽ കയറാമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇന്ന് ഞായറാഴ്ചയായിരുന്നു എന്നുള്ള കാര്യം തന്നെ മറന്നു. അതുകൊണ്ട് ബ്യൂട്ടി പാർലറൊന്നും തുറന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ ജോസ്കോയിൽ കയറാൻ വിചാരിച്ചു, അവിടെ അടച്ചിട്ടെടുക്കാമായിരുന്നു. ഞാൻ ഭയങ്കര വിഷമിച്ചു കേട്ടോ, കാരണം അത്ര എക്സ്പെക്ട് ചെയ്തിട്ട് വന്നിട്ടേ. അപ്പം ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ കഴിക്കാമല്ലോ വിചാരിച്ച് സെയ്ക്കോയിൽ കയറാൻ വേണ്ടി വന്നായിരുന്നു. അപ്പോഴാണ് ഞാൻ എൻ്റെ കണ്ണിൽ ഈ ഒരു ജ്വല്ലറി ഷോപ്പ് പെട്ടത്. അപ്പം ഞാൻ ചോദിച്ചു, അമ്മ അവിടെ പോയി നോക്കാം, ചിലപ്പോൾ ഉണ്ടെങ്കിലോ എന്ന്. അപ്പോൾ അതുകൊണ്ട് അത് ചോദിക്കാൻ വേണ്ടി കയറിയപ്പോൾ യെസ് അവിടെ കുത്തും ഗൈസ്. അപ്പോൾ അതുകൊണ്ട് പിന്നെ അങ്ങോട്ട് കയറി. അപ്പോൾ ആദ്യം തന്നെ ചെവി തരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്, അതൊന്ന് ചെവി ഒന്ന് മരവിക്കാൻ വേണ്ടിയിട്ടാണ് തോന്നുന്നു. അതെനിക്ക് രാത്രി വരെ ഉണ്ടായിരുന്നു കേട്ടോ ആ മരവിപ്പ്. പ്രത്യേകിച്ച് ഞാൻ ഇങ്ങനെ ചെവിയുമൊക്കെ പിച്ചി നോക്കി, അപ്പോൾ വേദന ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല.
അപ്പോൾ ഇത് ജസ്റ്റ് നമ്മളിങ്ങനെ കുത്തുന്ന സമയത്ത് വേദന എടുക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ എനിക്ക് എന്താണെന്നറിയില്ല, സമയം അടുക്കും തോറും എനിക്ക് കുറച്ച് പേടി കൂടി വന്നു. നല്ല പേടിയായി തുടങ്ങി. ആദ്യം തീരെ പേടിയുണ്ടായിരുന്നില്ല. അതിൻ്റെ ഉള്ളിൽ കയറി ഈ സ്പ്രേ അടിച്ചതിന് ശേഷം എനിക്ക് വല്ലാത്ത പേടിയായിരുന്നു കേട്ടോ. പിന്നെ ഒരു ബോക്സൊക്കെ ആയിട്ട് ആ അങ്കിള് ഭയങ്കര കമ്പനിയായിരുന്നു ഗൈസ്, സമാധാനിപ്പിക്കായിരുന്നു. പിന്നെ ഒരു ബോക്സ് വന്നിട്ട് ഇഷ്ടമുള്ള കമ്മൽ ചൂസ് ചെയ്യാൻ വേണ്ടി പറഞ്ഞു. അത് നമുക്ക് സെക്കൻഡ് കുത്തുമ്പോൾ ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൽ നിന്നൊരു വൈറ്റ് പേളിൻ്റെയാണ് ഞാൻ ചൂസ് ചെയ്തത്. പിന്നെ വീട്ടിൽ എത്തിയിട്ട് ആലോചിച്ചു വൈറ്റ് വേണ്ടായിരുന്നു, എല്ലാവരും വൈറ്റല്ലേ കുത്താറ്, ബ്ലാക്ക് എടുക്കാമായിരുന്നു എന്ന് വിചാരിച്ചു. അത് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ ബ്ലാക്ക്. വൈറ്റ് എല്ലാവരും കുത്തി കുത്തി കണ്ടിട്ട് ബ്ലാക്ക് എടുക്കാമായിരുന്നു എന്ന് വിചാരിച്ചു. പക്ഷെ കുഴപ്പമില്ല, നമ്മൾ വൈറ്റാണ് എടുത്ത് കുത്തിയത്. അത് കുത്തുന്ന വീഡിയോ ഒക്കെ ആയിട്ട് എടുത്തിട്ടുണ്ട്. അത് നമ്മൾ വെർട്ടിക്കലായിട്ടാണ് എടുത്തിട്ടുണ്ടായിരുന്നത്, ലൈക്ക് പോർട്രേറ്റ് മോഡിലാണ് എടുത്തിട്ടുണ്ടായിരുന്നത്, ലാൻഡ്സ്കേപ്പ് ആയിട്ടല്ല. കാരണം ഷോർട്ട് വീഡിയോ ആയിട്ടൊക്കെ ഇടാൻ ഉള്ളതായതുകൊണ്ട് ഞാൻ അങ്ങനെ എടുത്തത്. കാരണം ലോങ് വീഡിയോ ഷോർട്ടാക്കാൻ പറ്റും, ലൈക്ക് ഷോർട്ട് സൈസ് ആക്കാൻ പറ്റും, പക്ഷേ അത് തീരെ അങ്ങോട്ട് വർക്കാവില്ല. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞാൻ പോർട്രേറ്റ് മോഡിൽ തന്നെ എടുത്തു. അതിപ്പോൾ ഇതിൽ ആഡ് ചെയ്താലും ക്ലിയർ ആയിട്ട് കാണാമല്ലോ. അപ്പോൾ ഇതെന്താ അമ്മ കാണിച്ചത്? അമ്മ ജ്വല്ലറിയുടെ പേരാ തോന്നുന്നു കാണിച്ചത്. ഗൈസ്, എനിക്ക് ഓരോ നിമിഷം കൂടുമ്പോഴും ടെൻഷൻ കൂടിക്കൂടി വരികയായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഒരു CD pen എടുത്തിട്ട് എവിടെയാണ് കുത്തണമെന്ന് വെച്ച് കറക്റ്റ് മാർക്ക് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ മാർക്ക് ചെയ്ത് കൊടുത്തു. എനിക്ക് മറ്റേ ഒറിജിനൽ കമ്മലിടുന്നതിൻ്റെ തൊട്ടടുത്ത് ആവരുന്നുണ്ടായിരുന്നു. അത് ഭയങ്കര പഴയ ഫാഷനാണ്. പിന്നെ എനിക്ക് താല്പര്യമില്ല അങ്ങനെ കുത്താൻ. അത്ര അടുത്ത് ഇടുകയാണെങ്കിൽ നമ്മൾ വലിയ കമ്മലൊക്കെ ഇടുമ്പോൾ ഭയങ്കര വൃത്തികേടാവും, തീരെ ഭംഗിയുണ്ടാവില്ല. അപ്പം ഞാൻ കുറച്ച് കയറ്റിയിട്ടാണ് മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഗൈസ്, നമ്മൾ കുത്താൻ പോവുകയാണ്. ആ ചേട്ടൻ എന്തോ പറഞ്ഞു കൊടുക്കുമായിരുന്നു കേട്ടോ, ഈ സ്റ്റഡ് എടുക്കരുത് അങ്ങനെ എന്തോ പറയായിരുന്നു. ഞാനവിടെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഒരു ക്ലിപ്പ് എടുത്തിട്ട് നമ്മളെ ഹെയർ, ഇവിടെ സൈഡിലുള്ള ഹെയർ ഒന്ന് പിൻ ചെയ്തിട്ടു കേട്ടോ ബാക്കിക്ക്. ഗൈസ്, ഇനിയിപ്പോൾ കാണിക്കാൻ പോകുന്ന കുത്തുന്ന വീഡിയോ ആണ്. ഇത് കുത്തിയിട്ടില്ല. അപ്പോൾ കുത്തുന്ന ആ ഭാഗമാകുമ്പോൾ ഞാൻ എൻ്റെ ഒറിജിനൽ സൗണ്ട് ഇട്ടുതരാം കേട്ടോ വീഡിയോയുടെ.
ഓക്കെ, ഒന്ന് എന്ത്?
കുഴപ്പമില്ല.
മതി.
കുഴപ്പമില്ല, കുറച്ച് കഴിഞ്ഞ് വന്നോളൂ.
പരിപാടി
എനിക്ക് ആദ്യം റൈറ്റ് ആയിരുന്നു കുത്തിയിട്ടുണ്ടായിരുന്നത്. അതെനിക്ക് ശരിക്കും തീരെ വേദന എടുത്തിട്ടുണ്ടായിരുന്നില്ല. രണ്ടാമത്തെ കുറച്ച് വേദന എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ചേട്ടൻ അവിടുത്തെ മറ്റേ സ്പ്രേ തുടയ്ക്കായിരുന്നു കേട്ടോ, ആ ടിഷ്യൂ വെച്ചിട്ട്. നമ്മൾ ഹെയർ ഇങ്ങനെ ബാക്കിലേക്ക് പിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതാണ് അടിയിലൊരു സ്ലേഡ് ഇരിക്കുന്നത്. അവരെന്നെ കുത്തി തന്നതാണ്. അപ്പോൾ ഗൈസ്, നമ്മൾ സെക്കൻഡ് സ്റ്റഡ് കുത്തി. അങ്ങനെ കുറേ കുറേ വർഷത്തെ ആഗ്രഹമാണ് ഞാനൊരു നിമിഷം കൊണ്ട് സാധിച്ചെടുത്തിരിക്കുന്നത് ഗൈസ്. പിന്നെ മുടി ഫ്രണ്ടിലേക്ക് ഇടുമ്പോൾ നൈസായിട്ട് അതിൻ്റെ ചങ്കിരിയുടെ അവിടെ ഇങ്ങനെ കുടുങ്ങുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് മുടി ഫ്രണ്ടിലേക്ക് കുറച്ച് വരുന്നു. പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടം എന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടമായി. അയ്യോ, ഞാൻ കണ്ണാടിയുടെ മുമ്പിൽ നിന്ന് പോകുന്നുണ്ടായിരുന്നില്ല. അമ്മ ഇങ്ങനെ ക്യാഷ് പേ ചെയ്യുന്ന സമയത്ത് ഞാൻ ഇവിടെ നിന്ന് ഇങ്ങനെ കണ്ണാടിയിൽ ആസ്വദിക്കുകയായിരുന്നു. ഇതായിരുന്നു കേട്ടോ ഷോപ്പ്. 250 ആയിട്ടുണ്ടായിരുന്നു. ഒരു കമ്മലിന് 125 അങ്ങനെയായിരുന്നു. അപ്പോൾ ഗൈസ്, നമുക്ക് അച്ഛമ്മയുടെ റിയാക്ഷൻ നോക്കാം. അച്ഛമ്മ എങ്ങനെയുണ്ടോ?
പറയ്.
മേക്കപ്പ് ഒക്കെ ചെയ്ത് വന്നിരുന്നില്ലേ?
ഇല്ല, പറയ്, എങ്ങനെയുണ്ട് ഇത് കുത്തിയത്?
ഓ, അടിപൊളിയുണ്ട്. നല്ല സുന്ദരി കുട്ടിയായിട്ടുണ്ട്.
ഓക്കെ, വയ്യ.
ആ, എനിക്ക് വളരെ ഇഷ്ടമായി.
ഷോ, ഇത് പഠിച്ചു പറയണ പോലെ.
നന്നായിട്ടുണ്ട് കേട്ടാ.
ഓക്കെ കേട്ടോ. നെക്സ്റ്റ് മേമ, എങ്ങനെയുണ്ട് ചേച്ചീനെ കാണാൻ?
നല്ല ഭംഗിയുണ്ട്.
അയ്യോ, കാണാലോ ഒന്നൂടെ.
അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ എനിക്ക് ഇപ്പോഴും വിശ്വസിക്കാൻ പറ്റുന്നില്ല ചേച്ചി സെക്കൻഡ് സൈഡ് കുത്തിയത്.
Okay, what about Ritu?
നല്ല ഭംഗിയുണ്ട്.
നല്ല ഭംഗിയുണ്ടാ. എല്ലാവരും അഭിപ്രായം സൂപ്പറാണ് ഗായ്സ്. ഞാൻ മുടിയൊക്കെ കിട്ടി. ഞങ്ങൾ ബീച്ചിൽ പോകാൻ വേണ്ടി നിൽക്കുകയാണ്. ഞങ്ങൾ വന്നിട്ട് നിൽക്കുമ്പോഴാണ് അച്ഛൻ ബീച്ചിൽ പോകാമെന്ന് പറഞ്ഞത്. എന്നാൽ പിന്നെ ഞങ്ങൾ പോണേക്കാട് മുമ്പ് പ്ലാൻ ഉണ്ടായിരുന്നു പോകണമെന്ന്. അപ്പോൾ ഞങ്ങൾ വന്നിട്ട് ബീച്ചിൽ പോകാൻ വേണ്ടി കാറിൽ കയറിക്കാണ് കേട്ടോ. ഞാൻ കുറച്ച് സ്ലോ മോയിലിട്ടാണ്, എനിക്ക് പറയാൻ ഗ്യാപ്പ് കിട്ടില്ല, അതുകൊണ്ടാണ്. അപ്പം നേഴ്സ് കുറേ ആക്ഷൻസും കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. ഞാൻ പോണിറ്റയിൽ കെട്ടി വെച്ചു. കാരണം എന്താ വെച്ചാൽ അവിടെ പോയിട്ട് നല്ല കാറ്റുണ്ടാവും, എൻ്റെ ചങ്കിരിയുടെ ഉള്ളിൽ കുടുങ്ങും, എൻ്റെ ജീവൻ പോകും ഗൈസ്. അതുകൊണ്ട് പിന്നെ ഞാൻ പോണിറ്റയിലൊക്കെ ഇട്ടിട്ടുണ്ട്. ഞെർസും നീലൂടും ഭയങ്കര, ഞെർസും നീലും ഋതും തീരെ എക്സ്പെക്ട് ചെയ്തില്ല കേട്ടോ ഞാൻ കുത്താൻ പോകുന്നത്. അവരുടെ അടുത്തൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞെർസിന് വിശ്വസിക്കാൻ പറ്റണില്ല എന്നാണ് പറയണത്. അവർ റിവ്യൂ ഒക്കെ നിങ്ങൾ നേരത്തെ കേട്ടില്ലേ, അച്ഛമ്മയുടെയും കേട്ടിട്ടുണ്ടാവും, എല്ലാവരുടെയും ഉണ്ട് അതിലും. പിന്നെ എന്തൊക്കെയോ ഞങ്ങൾ കാണിച്ച് ഗോഷ്ഠികൾ കാണിക്കുന്നുണ്ട് ആസ് യൂഷ്വൽ. ഞെർസും നീലും ഫുള്ള് നനയ്ക്കുമെന്നൊക്കെ പറഞ്ഞിട്ടാണ്. ഞാൻ പിന്നെ കാലിൻ്റെ അവിടെ വരെ നനച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. മേലേക്കായിട്ട് കുത്തിയമ്മ ഉപ്പ് വെള്ളമായ പഴുക്കും ഗൈസ്. അതുകൊണ്ട് എനിക്ക് റിസ്ക് എടുക്കാൻ തീരെ താല്പര്യമുണ്ടായിരുന്നില്ല. അതുകൊണ്ട് പിന്നെ ഞാൻ അങ്ങനെ നനച്ചൊന്നുമില്ല. അമ്മയും അച്ഛനും ഞെർസും നീലും ഋതു ഞാനുമാണ് പോയിട്ടുണ്ടായിരുന്നത്. എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ്, കാരണം ഞങ്ങൾ ഇടയ്ക്ക് ബീച്ചിൽ പോകാറുള്ളൂ. അപ്പോൾ അച്ഛന് വർക്ക് ഫ്രം ഹോം ആയതുകൊണ്ട് തീരെ പോകാൻ പറ്റാറില്ല. നൈറ്റ് ആവും ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വരാൻ നല്ല വർക്ക് വീട്ടിലാണ് ചെയ്യണത്. അപ്പോൾ വർക്ക് കഴിയാൻ വേണ്ടി ലേറ്റ് ആവും, അതുകൊണ്ട് നമുക്ക് പുറത്തൊന്നും അങ്ങനെ പോകാൻ പറ്റാറില്ല. അപ്പോൾ ഇന്ന് സൺഡേ ആയതുകൊണ്ടാണ് പോയത്. അപ്പോൾ ഹലോ ഗായ്സ്, എനിക്ക് ഇന്നലെ ബാക്കി ഔട്ടർ എടുക്കാൻ വേണ്ടി പറ്റിയില്ല, സത്യം പറഞ്ഞാൽ മറന്നുപോയി എടുത്ത കാര്യം. അപ്പോൾ നമ്മുടെ സെക്കൻഡ് സ്റ്റേറ്റ് ഇതേ കാണാൻ പറ്റുന്നുണ്ടോ ഗായ്സ്? കുറച്ച് വേദന ഉണ്ട്. അത് ഇന്നലെ നമ്മൾ തരിപ്പിച്ചിട്ടാണ് കുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇന്നലെ അത്രയ്ക്ക് വേദന ഉണ്ടായിരുന്നില്ല, പക്ഷേ ഇന്നത്തേക്ക് കുറച്ച് വേദന ഉണ്ട്. പിന്നെ ഏറ്റവും പ്രശ്നം എന്താ വെച്ചാണ്ടല്ലോ, ഞാനാണെങ്കിൽ ഉറങ്ങിക്കഴിഞ്ഞ ഒരു ബോധം ഉണ്ടാവില്ല. അപ്പം അതുകൊണ്ട് ആ ഒരു ഫ്രഷ് കുത്തണ വേദന ഉള്ളതുകൊണ്ട് ഉറങ്ങുമ്പോൾ അങ്ങനെ സൂപ്പറായിട്ട് എനിക്ക് ഉറങ്ങാൻ വേണ്ടി പറ്റണില്ല. ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ തല ഇങ്ങനെ ലൈക്ക് കൈ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെയാണ് ഉറങ്ങുന്നത്. ഈ സംഭവം തല ഉടമ്പ തട്ടാത്ത രീതിയിൽ, കാരണം തട്ടിയാൽ തമരുമ്പോൾ നല്ല വേദന ഉണ്ട്. അപ്പം അതുകൊണ്ട് പിന്നെ കുറച്ച് നാൾ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യണം ഉറക്കത്തിൻ്റെ കാര്യത്തിൽ. പക്ഷെ സാരമില്ല. പിന്നെ പ്രശ്നം വരിക, നമ്മൾ കുളിച്ചിട്ട് തല തോർത്തുമ്പോൾ തോർത്തില്ല. അപ്പോൾ തോർത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഞാൻ കുമ്പിട്ടിട്ട് ഞാൻ തോർത്തുക. അപ്പോൾ ചെയ്യുമ്പോൾ തോർത്ത് ചെയ്യുമ്പോൾ കൊള്ളു നല്ല പേടിയുണ്ടാകും. അതുകൊണ്ട് ഭയങ്കര പതുക്കെ സ്ലോ മോഷനിലാണ് തലയൊക്കെ തോർത്തിയിരുന്നത്.
അങ്ങനെ കുറച്ച് പരിപാടികളുണ്ട്. പക്ഷെ കുഴപ്പമില്ല, കുറച്ച് വേദന രണ്ടാഴ്ചത്തേക്ക് സഹിച്ചാലും കുഴപ്പമില്ല. എൻ്റെ കുറേ കുറേ കാലത്തെ ആഗ്രഹം സാധിച്ചിരിക്കുന്നു. പിന്നെ ഇതിലിപ്പോൾ ഇട്ടിട്ടുള്ള വലിയ സ്റ്റഡാണ് കേട്ടോ, ഭയങ്കര വലുതാണത്. അങ്ങനെ നമുക്ക് പോണിറ്റയിലൊക്കെ കിട്ടുമ്പോൾ ഒരു ഭംഗിയില്ല കാണാൻ. അപ്പോൾ അത് നോർമലായിട്ട് കുത്തുമ്പോൾ എല്ലായിടത്തും അങ്ങനെ വലിയ കുറച്ച് വലിയ സ്റ്റഡ് തന്നെ ഉണ്ടാവുക. സോ ഇതിന് കുഞ്ഞിത് എൻ്റെ കയ്യിലുണ്ട്. സോ ഇത് ഉണങ്ങിയിട്ട് സെറ്റായതിനു ശേഷം ഞാൻ ആ പുതിയത് എൻ്റെ കയ്യിലുള്ള ഒരു ചെറിയ സ്റ്റഡ് ഇടും കേട്ടോ. അത് സ്വർണ്ണത്തിൻ്റെ അല്ല, നോർമൽ മേടിക്കുന്നതാണ്. എനിക്ക് സ്വർണ്ണത്തിൻ്റെ ഇഷ്ടമില്ല. അപ്പോൾ അതിടാനാണ് എൻ്റെ പ്ലാൻ. അതുകൊണ്ട് ഇത് വലുതായതുകൊണ്ട് അത്ര രസമില്ല, പക്ഷെ കുഴപ്പമില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എത്ര കാലത്തെ ആഗ്രഹമാണെന്നറിയോ, അത് സാധിക്കുമ്പോൾ വല്ലാത്തൊരു സന്തോഷം തന്നെയാണ്. രാത്രിയായിട്ടോ വിളക്ക് വെച്ചതിന് ശേഷം ഞാൻ വന്നതാണ്, അതുകൊണ്ട് തീരെ ക്ലാരിറ്റിയിൽ ഇരുട്ടുണ്ട്. പിന്നെന്താ, നാളെ എനിക്ക് സ്കൂളിൽ ക്ലാസ് തുടങ്ങും. നാളെ എത്രാം തീയതി? 26, നാളെ 26-ാം തീയതിയാണ്. സോ നാളെ എൻ്റെ സ്കൂളിൽ തുടങ്ങും. എത്ര ദിവസം ഉണ്ടാവും അറിയില്ല, 3 ദിവസം ഉണ്ടാവും. അത് കഴിഞ്ഞിട്ട് ഏപ്രിൽ 1 മുതൽ കുറച്ച് ദിവസം ഉണ്ടാവും, അങ്ങനെയാണ് പറഞ്ഞത്. അപ്പം നാളേക്ക് കുറച്ച് ബുക്സും കാര്യങ്ങളൊക്കെ കൊണ്ടുപോകാനുണ്ട്, അതൊക്കെ സെറ്റാക്കണം. കുറച്ച് കഴിഞ്ഞിട്ട് സെറ്റാക്കിയാൽ മതി, സമയമുണ്ട്. അങ്ങനെ പിന്നെന്താ, സോ ഇന്നത്തെ വീഡിയോ ഇവിടെ കഴിഞ്ഞിരിക്കുന്നു. പിന്നെ എൻ്റെ റിസൾട്ട് വന്നു ഗൈസ്. ഇന്നാണ് റിസൾട്ട് വന്നിട്ടുണ്ടായിരുന്നത്. ഗംഭീരമായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ ചെയ്യുന്നതായിരിക്കും. ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല, അപ്പം പോയി എന്തായാലും വീഡിയോ എടുക്കണം. സോ വീഡിയോ വരുന്നതായിരിക്കും. സോ സ്റ്റേ ട്യൂൺ ഗൈസ്. ഞാൻ ഇപ്പം തന്നെ പറഞ്ഞതാണ്, കുറേ പേര് ചോദിക്കുന്നുണ്ടായിരുന്നു, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ നിങ്ങൾ ചോദിക്കും ഈ കുറേ പേരായിരിക്കുകയെന്ന്. എൻ്റെ കണ്ണിൽ കുറേ പേരെന്ന് വെച്ചാൽ 2-3 പേരാണ് എൻ്റെ കണ്ണിൽ കുറേ പേര്. ഞാൻ ചില വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ പറയും കുറേ പേര് പറഞ്ഞു, കുറേ പേര് പറഞ്ഞു എന്ന് ഞാൻ പറയും. പക്ഷേ കുറേ പേരെന്ന് വെച്ചാൽ അപ്പോൾ അതിൻ്റെ താഴെ കമൻറ്റ് ഉണ്ടാവും, ആരാണ് ഈ കുറേ പേരെന്ന് വെച്ചിട്ട്. എനിക്ക് അങ്ങനെ കുറേ പേരെന്ന് വെച്ചാൽ ലക്ഷക്കണക്കിന് ആൾക്കാരൊന്നും നടന്നില്ല, ഒരു 3 പേര് പറഞ്ഞതിന് എനിക്കത് കുറേ പേരായി ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. സോ എൻ്റെ ഒരു ആഗ്രഹം സാധിച്ച സന്തോഷത്തിലാണ്. സോ ഇങ്ങനെ നിങ്ങൾക്കും കുറേ ആഗ്രഹങ്ങളൊക്കെ ഉണ്ടായി ഫുൾഫിൽ ചെയ്തിട്ട് ഉണ്ടാവുമ്പോൾ എന്തൊക്കെ ആഗ്രഹങ്ങളായിരുന്നു നിങ്ങൾ ഫുൾഫിൽ ചെയ്തത്, അതൊക്കെ ഗൈസ് നിങ്ങൾ കമൻറ്റ് ചെയ്യും. സോ അടുത്ത വീഡിയോ കാണാം. ടാറ്റാ.